എന്തുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് മുന്നോട്ട് കുതിക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് നമുക്ക് മടിയുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾക്ക് നീട്ടിവെക്കലുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് മനോഹരമായിട്ട് മുന്നോട്ട് കുതിക്കാൻ പറ്റാത്തത് എന്നുള്ളതാണ്. ഒരു ചീറ്റയും ഒരു മാനും തമ്മിലുള്ള ഒരു ഓട്ടം ഉണ്ട്. അതായത് ചീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏറ്റവും വേഗത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു ആനിമലാണ്. 100 മുതൽ 120 കിലോമീറ്റർ പെർ ഹവറിൽ ആര് സഞ്ചരിക്കും? ചീറ്റ സഞ്ചരിക്കും. മാനിന് അത്ര വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയില്ല. പക്ഷെ ചീറ്റ ഒരു ദിവസം മാനിനെ ഓടിച്ചിടുകയാണ്. അങ്ങനെ മാനിനെ ഓടിച്ചിട്ട് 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 അവസാനം ചീറ്റയ്ക്ക് ആ മാനിനെ കിട്ടുന്നില്ല. ചീറ്റയ്ക്ക് ആ മാനിനെ കിട്ടുന്നില്ല. അവസാനം ചീറ്റ ക്ഷീണിച്ച് തിരിച്ചു വരികയാണ്. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് അതാ ഒരു കുരങ്ങൻ ഒരു മരത്തിന്റെ മുകളിൽ നിന്നിട്ട് ചീറ്റയോട് പറയുന്നുണ്ട്, നീ ഇത്രയും നേരം ഓടിച്ചിട്ടിട്ടും ഇത്രയും വേഗതയുള്ള നിനക്ക് ആ മാനിനെ കിട്ടിയില്ലല്ലോ എന്ന് കളിയാക്കുകയാണ്. ഓക്കെ, അങ്ങനെ കളിയാക്കുന്ന സമയത്ത് ചീറ്റ പറയുന്ന ഒരു ഉത്തരവുണ്ട്. ചീറ്റ പറയാണ്, ഞാൻ ഓടിച്ചത് എൻ്റെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഓടിച്ചത് എൻ്റെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വിശപ്പ് മാറ്റാൻ ആ മാൻ തന്നെ വേണമെന്നില്ല, എനിക്ക് വേറൊരു മാനിനെയോ അതല്ലെങ്കിൽ വേറൊരു മൃഗത്തെയോ എനിക്ക് പിടിക്കാം. പക്ഷെ മാൻ ഓടിയത് വിശപ്പ് മാറ്റാനല്ല, തന്റെ ജീവൻ രക്ഷിക്കാനായിരുന്നു. മാൻ ഓടിയത് എന്തിനായിരുന്നു? തന്റെ ജീവൻ രക്ഷിക്കാനായിരുന്നു. അപ്പോ ചീറ്റ ഓടിപ്പിച്ചത് വിശപ്പ് മാറ്റാനും മാൻ ഓടിയത് തന്റെ ജീവൻ നിലനിർത്താനും വേണ്ടിയായിരുന്നു. ആയതുകൊണ്ട് മാൻ ഓടുന്ന ഓട്ടം ചീറ്റയുടേതുപോലെ ആയിരിക്കില്ല. തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആരോടുന്നത്? മാൻ ഓടുന്നത്. അപ്പോ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ചീറ്റ ഓടിപ്പിച്ചത് വിശപ്പിന് വേണ്ടിയാണെങ്കിൽ മാൻ ഓടിയത് എന്തിനായിരുന്നു? ജീവൻ നിലനിർത്താൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ മാനിന്റെ ഓട്ടത്തിന് വേഗത കൂടി. ഇതേപോലെ നമ്മളെ ഓടിപ്പിക്കുന്ന ഒരു ഘടകം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകണം. നമ്മളെ എഴുന്നേൽപ്പിക്കുന്ന, നമ്മളെ ഓടിപ്പിക്കുന്ന, നമ്മളുടെ പുറകിൽ തീ കത്തിക്കുന്ന എന്തെങ്കിലും സാധനം നമുക്കുണ്ടോ? നമ്മളെ ഉറക്കിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്ന, നമ്മളെ ഇങ്ങനെ ഓടിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ പുറകിൽ തീ കത്തിക്കുന്ന എന്തെങ്കിലും സാധനം നമ്മളുടെ ജീവിതത്തിലുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നമുക്ക് ഓരോരുത്തർക്കും ഇത്തരത്തിലുള്ള ഒന്നും ഒരു ഡിസയറും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ മടിയന്മാരായി പോകുന്നത്. So set your goal. നിങ്ങൾക്കൊരു ഡിസയറോ ഒരു ഗോളോ ഇല്ലെങ്കിൽ നിങ്ങളെന്നും മടിയന്മാരും നീട്ടിവെക്കുന്ന ആളുകളുമായിട്ട് മാറും.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊന്നും ആകണ്ട, നിങ്ങൾക്ക് ആരും ആകണ്ട, നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നൊരു ചിന്തയുണ്ട്. ആ ചിന്തയാണ് നമ്മെ ഓരോരുത്തരെയും ഇങ്ങനെ തന്നെ നിലനിർത്തുന്നത്. സോ ആസ് എ സ്റ്റുഡന്റ് നമുക്ക് ആരാകണം, ആസ് എ ട്രെയിനർ നമുക്ക് ആരാകണം, ആസ് എ പേരന്റ് നമുക്ക് എവിടെ എത്തണം, അതല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡന്റിനെ, നമ്മുടെ മകനെ, നമ്മളുടെ മകളെ എവിടെ എത്തിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇങ്ങനെ ഒരു ഗോള് നമുക്കില്ല എങ്കിൽ, നമുക്ക് നമ്മുടെ ഫീൽഡിൽ ഒരു ഐഡന്റിറ്റി രൂപപ്പെടുത്തണമെന്നൊരു ചിന്തയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. APJ Abdul Kalam പറഞ്ഞ ഒരു കോട്ടുണ്ട്. എന്താണ്? നമ്മുടെ സ്വപ്നം എന്ന് പറയുന്നത് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് ഞാൻ കുട്ടികളോട് ചോദിക്കുക, നിങ്ങൾ സ്കൂളിൽ നിന്ന് ടൂറ് പോയില്ലേ എന്ന് ചോദിക്കും. നിങ്ങൾ സ്കൂളിൽ നിന്ന് ടൂറ് പോയിരുന്നോ? സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നതിന്റെ തലേ ദിവസം എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് അനുഭവപ്പെട്ടത് എന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് എല്ലാ കുട്ടികളും പറയുന്ന ഒരു ഉത്തരവുണ്ട്, ഞങ്ങൾക്ക് തലേ ദിവസം ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്ന്. ഞങ്ങൾക്ക് ടൂറ് പോകുന്നതിന്റെ തലേ ദിവസം ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടാ ഉറങ്ങാൻ പറ്റാതിരുന്നത്? കാരണം ടൂറ് പോവുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായിട്ടുള്ള ഞങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഒരു അസുലഭ സുന്ദര മുഹൂർത്തമാണ്. ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഒരു ടൂർ എങ്ങനെയെങ്കിലും സംഭവിച്ചാൽ മതി എന്ന ഒരു ചിന്തയുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് തലേ ദിവസം ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് ഉറക്കം വരുന്നില്ല. ഉറക്കം വരുന്നുണ്ട്, പക്ഷെ ഉറക്കം വരുമ്പോ തന്നെ മൈൻഡ് പറയും, ഉറങ്ങാൻ അനുവദിക്കില്ല, ഞങ്ങൾക്ക് എന്താണ് ടൂറ് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കാനുണ്ട്. കിടക്കുന്നുണ്ട്, പക്ഷെ കണ്ണടയുന്നില്ല. വീണ്ടും ബസ് വരുന്നത്, കൂട്ടുകാർ വരുന്നത്, ഇങ്ങനെ ചിന്തകൾ വരികയാണ് അല്ലെ? നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ലൈഫിൽ തന്നെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാകും പല ഇൻസിഡന്റുകൾ. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു കാര്യം വരുന്നതിന് മുമ്പായിട്ട് ആ ദിവസമോ തലേ ദിവസമോ നമുക്ക് ഉറക്കം വരില്ല. സോ അതാണ് നമ്മുടെ പ്രിയപ്പെട്ട APJ Abdul Kalam പറഞ്ഞ ഒരു സൂത്രവാക്യം. എന്താണ്? നമുക്കൊരു സ്വപ്നം ഉണ്ടെങ്കിൽ ആ സ്വപ്നം എന്ന് പറയുന്നത് നിങ്ങൾ ഉറക്കത്തിൽ കാണുന്നതല്ല, മറിച്ച് നിങ്ങളെ ഉറങ്ങാൻ അനുവദിക്കാത്തതാണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മളിപ്പോഴും നമ്മൾ ഓരോരുത്തരും കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ എഴുന്നേൽപ്പിക്കുന്ന തീവ്രതയുള്ള ഒരു സ്വപ്നം ഇപ്പോഴും നമുക്ക് ഓരോരുത്തർക്കും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ, നമുക്കൊരു ഡിസയർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ എഴുന്നേൽപ്പിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ ഉള്ള ഒരു ഗോളിനെ ആസ് എ സ്റ്റുഡന്റ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സെറ്റ് ചെയ്യണം. നമുക്ക് ആരാകണം, നമുക്ക് എവിടെ എത്തണം.